നേതൃത്വം കൊടുത്ത വടകരയുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയും മഹിളാ അസോസിയേഷന്റെ നേതാവ് കൂടിയായ സഖാവ് ശൈല ടീച്ചറാണ്. ശൈല ടീച്ചർ അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരും. അത് ശൈല ടീച്ചറെ ഈ പരിപാടിയിലേക്ക് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ജില്ലാ സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ ചക്കിട്ടപാറ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സഖാവ് കെ സുനിൽ സംസാരി സി പി മനോജിനെയും ഈ പരിപാടിയിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്.
ഇത്തരമൊരു പ്രതിഷേധ സംഗമം നമ്മൾ മുമ്പ് നടത്തിയിട്ടുണ്ട്. തൊഴിലാളികളുടെ ജോലി സമയം രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മാസം ഒന്നാം തീയതി മുതൽ വൈകുന്നേരം നാല് മണി വരെ ആയിരിക്കും എന്ന് യൂണിയൻ പ്രഖ്യാപിച്ചു. നമ്മുടെ പഞ്ചായത്തിലെ അഞ്ച് പഞ്ചായത്ത് മെമ്പർമാർ, യു ഡി എഫിന്റെ അംഗങ്ങൾ, ഞങ്ങളുടെ വാർഡിൽ നിന്ന് നാല് മണിക്ക് തൊഴിലാളികൾ തൊഴിൽ നിർത്തി പോയാൽ ആ തൊഴിലാളികൾക്ക് അന്ന് ജോലി ഉണ്ടാവില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും പഞ്ചായത്ത് ഭരണസഭയുടെ മിനിറ്റ്സിൽ ഇന്ന് മെമ്പറായിട്ടുള്ള ഒരാൾ ഉൾപ്പെടെ അഞ്ചു പേർ ഞങ്ങൾ ഈ സമയത്ത് ജോലിക്ക് പോ കടന്നു പോകാൻ തൊഴിലാളികളെ അനുവദിക്കില്ലെന്ന് രേഖാപരമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മാസം നാലാം തീയതി ഇതേ മൈതാനിയിൽ ഒത്തുകൂടി തൊഴിലുറപ്പ് തൊഴിലാളികൾ വൈകുന്നേരം നാല് മണിക്ക് ജോലി അവസാനിപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങുമെന്നുള്ള ഉജ്ജ്വലമായ പ്രഖ്യാപനം നടത്തുകയും രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി മുതൽ തൊഴിലാളികളുടെ ജോലി സമയം നാല് മണിയായി നിശ്ചയിച്ച് അത്യുജ്വലമായ പ്രഖ്യാപനം നടത്തിയത് ഈ പഞ്ചായത്തിന്റെ മൈതാനിയിലാണ്. അന്ന് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ച ഇവിടുത്തെ അഞ്ച് യു ഡി എഫ് മെമ്പർമാർ ഇപ്പോഴും യു ഡി എഫിന്റെ നേതാക്കളായി തുടരുകയാണ്. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ സമരത്തിന് ആധാരമായി വന്ന വിഷയം എന്താണ്? തൊഴിലുറപ്പ് പദ്ധതി ആരുടേതാണ് എന്ന ചർച്ച നടക്കുകയാണ്. ഞങ്ങൾ ഒരിക്കലും തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിന്റെ ഗവൺമെന്റിന്റേതാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ എപ്പോഴാണ് ഈ പദ്ധതി ആരംഭിക്കുന്നത്? ഈ കേരളത്തിന്റെ, ഇന്ത്യയുടെ ചരിത്രത്തിൽ രണ്ടായിരത്തി നാലിൽ നടന്ന ലോക്സഭാ ഇലക്ഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്, ഇന്ത്യയിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് അറുപത്തൊന്ന് പാർലമെന്റ് മെമ്പർമാരെ ലഭിച്ച ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി നാലിൽ നടന്നത്. ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മുടെ രാജ്യം ഭരിക്കുന്നത് ബി ജെ പി ആണ്. അടൽ ബിഹാരി വാജ്പേയി അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. പക്ഷേ പാർലമെന്റിൽ വീണ്ടും പ്രധാനമന്ത്രിയാകാനും മന്ത്രിസഭ രൂപീകരിക്കാനും ബി ജെ പി അവകാശവാദം ഉന്നയിച്ചപ്പം അന്നത്തെ ഇടതുപക്ഷം പറഞ്ഞു, ഞങ്ങൾ ഈ രാജ്യത്ത് കോൺഗ്രസ് ഗവൺമെന്റിനെ പിന്തുണയ്ക്കും.
യാതൊരു ഉപാധിയുമില്ല, ഞങ്ങൾ പിന്തുണയ്ക്കും. ആ പിന്തുണച്ചപ്പോഴാണ് ഈ രാജ്യത്തെ ഇടതുപക്ഷത്തിന് പന്ത്രണ്ട് പാർ രാജ്യത്ത് ക്യാബിനറ്റ് പദവി, പന്ത്രണ്ട് മന്ത്രിമാർ നമ്മുടെ രാജ്യത്ത് ഇടതുപക്ഷത്തിനുണ്ടാവുമെന്ന് പ്രഖ്യാപിച്ചു. ആ മന്ത്രിമാരെ സ്വീകരിച്ചില്ല, മന്ത്രിസഭയിൽ അംഗമായിട്ടില്ല. അതിനു പകരമായി ഇടതുപക്ഷം നിർദ്ദേശിച്ച മൂന്ന് പദ്ധതികളാണ്. അതിലൊരു പദ്ധതിയാണ് National Rural Employment Guarantee Act എന്ന് പറയുന്ന ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഇവിടെ ഞങ്ങൾ ചോദിക്കുന്നു, അതിനു മുമ്പേ രാജ്യം കോൺഗ്രസ് ഭരിച്ചിട്ടില്ലേ? വിശ്വവിഖ്യാതനായിട്ടുള്ള നെഹ്റു പതിനേഴ് വർഷക്കാലം രാജ്യം ഭരിച്ചില്ലേ? മൊറാർജി ദേശായി, ചരൺ സിംഗ്, ഇന്ദിരാഗാന്ധി, നരസിംഹറാവു, രാജീവ് ഗാന്ധി ഈ രാജ്യം ഭരിച്ചിട്ടില്ലേ? അന്ന് തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടായോ? തൊഴിലുറപ്പ് പദ്ധതി രാജ്യത്തിന്റെ പാർലമെന്റിൽ അവതരിപ്പിക്കാനും ആ പദ്ധതി രാജ്യത്ത് നടപ്പാക്കാനും രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യൻ പാർലമെന്റിൽ അത് നിയമമായി വരാനും ഇന്ത്യയിൽ ഇടതുപക്ഷം ഇന്ത്യൻ പാർലമെന്റ് നടത്തിയ ധീരമായ സമരത്തിന്റെ ഉൽപ്പന്നമാണ് ഈ പദ്ധതി. ആ പദ്ധതിയിലെ തൊഴിലാളികളെ അപമാനിക്കാൻ ആരെയും അനുവദിക്കില്ല. അതാണ് മുദ്രാവാക്യം. ഞാൻ വിശദീകരിക്കുന്നത് എം എൽ എ സംസാരിക്കും. ഒറ്റക്കാര്യം ഓർമ്മപ്പെടുത്താം. എന്താ അപമാനിക്കുന്നത് പറഞ്ഞാൽ, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അയാളുടെ നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോ അയാൾക്ക് ആരെയും കൂടെ കൂട്ടാം, അതിൽ ആക്ഷേപമില്ല. അവർക്ക് എന്തു വേണമെങ്കിലും വിളിക്കാം, അതിൽ ആക്ഷേപമില്ല. പക്ഷേ ആ മുദ്രാവാക്യത്തിൽ അവർ പറഞ്ഞു, ഞങ്ങൾ ഷാഫിയുടെ ഓമന മക്കളാണ്, അതിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ പറഞ്ഞു, കണ്ടിക്കോ കണ്ടിക്കോ വടകരയിലെ പെണ്ണുങ്ങളെ കണ്ടിക്കോ, അത് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല, ആരെങ്കിലും കാണട്ടെ, അതിൽ ആക്ഷേപമില്ല. ഒരു പണിയും എടുക്കാതെ വീടിനകത്ത് എ സി റൂമിലിരുന്ന് ഭക്ഷണം കഴിച്ച് തടിച്ചു കൊഴുത്ത രൂപങ്ങളാണ് യഥാർത്ഥത്തിൽ സ്ത്രീകളെന്ന് കരുതരുത്. അവസാനം വിളിച്ച മുദ്രാവാക്യം, ഞങ്ങൾ തൊഴിലുറപ്പ് പെണ്ണുങ്ങളല്ല, ഞങ്ങൾ വാടകയ്ക്ക് പോകുന്നവരല്ല എന്നാണ്. ഞങ്ങൾ ഈ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനം തൊഴിലുറപ്പ് തൊഴിലാളികൾ എവിടെയും വാടകയ്ക്ക് പോകാറില്ല. ഈ പഞ്ചായത്തിലെ അയ്യായിരത്തി മുന്നൂറ് വീടുകളിൽ കാർഷിക മേഖലയെ ഇന്ന് സമ്പൽ സമൃദ്ധമായി നിർത്തുന്ന ഈ തൊഴിലാളികളാണ്. ആ തൊഴിലാളികൾ നിൽക്കുന്നൊരു ജാഥയിൽ, ആ ജാഥയുടെ മുദ്രാവാക്യത്തിൽ കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ, അവകാശ സമരത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നിൽക്കുന്നവരാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വാടകയ്ക്കായി പോകുന്നവരല്ല തൊഴിലുറപ്പ് തൊഴിലാളികളെന്ന് ബന്ധപ്പെട്ടവരെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളുടെ M L A, Vadakara M L A ഒക്കെ ഉണ്ടായിരുന്നു. ആരെങ്കിലും ഒരാൾ പറയണ്ടേ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഇങ്ങനെ ആക്ഷേപിക്കാൻ പാടില്ല എന്ന് പറയണ്ടേ? ആരെങ്കിലും പറഞ്ഞോ? സ്ഥാനാർത്ഥി പറയണ്ടേ എന്റെ നോമിനേഷനുമായി ബന്ധപ്പെട്ട് എന്റെ ജാഥയിൽ വിളിച്ച മുദ്രാവാക്യം തെറ്റാണ്, തൊഴിലുറപ്പ് സ്ത്രീകളെ വാടകക്കാരായി ചിത്രീകരിച്ച നടപടി അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയേണ്ട ധാർമ്മികത യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടേ? ആ ധാർമ്മികത ഇല്ലെങ്കിൽ ഈ മാസം ഇരുപത്തി ആറാം തീയതി, ജൂൺ മാസം നാലാം തീയതി കിഴക്കു തന്നെയാണ് സൂര്യൻ ഉദിക്കുന്നതെങ്കിൽ സഖാവ് ശൈലജ ടീച്ചർ അതിശക്തമായി വിജയിച്ചിരിക്കും. അതിന്റെ കണക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾ തീർത്തിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളോട് സംസാരിക്കാൻ ആരാധ്യനായ എം എൽ എ സഖാവ് ടി പിയോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ആത്മാഭിമാനം സംരക്ഷിക്കുന്നതിനും നമ്മുടെ അന്തസ്സും അഭിമാനവും ഉയർത്തിപ്പിടിക്കുന്നതിനും ഒരു തൊഴിലാളി എന്ന നിലയിൽ അംഗീകാരം നേടാനും ഇതാണ് ഈ കൂടിച്ചേരലിൻ്റെ ലക്ഷ്യം. തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിക്കാൻ, അവരെ ആക്ഷേപിക്കാൻ ആർക്കും അവകാശമില്ല. തൊഴിലുറപ്പ് തൊഴിലാളികൾ അധ്വാനിക്കുന്നവരാണ്, അവർ അഭിമാനമുള്ളവരാണ്. കൂലിയും തൊഴിലും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നവരാണ്. അഖിലേന്ത്യാ തലത്തിൽ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സംഘടനയുണ്ട്. ദേശീയ തലത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ആവശ്യങ്ങൾ ഉയർത്തി സമരങ്ങൾ നടത്താറുണ്ട്. അഖിലേന്ത്യാ തലത്തിൽ ട്രേഡ് യൂണിയൻ സംഘടനകളുടെ യോജിച്ച സമരവേദിയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉന്നയിക്കുന്ന ഒരു പ്രശ്നം, അവരുടെ തൊഴിൽ ദിനങ്ങൾ ഒരു വർഷം ഇരുന്നൂറ് ദിവസത്തിലേക്ക് ഉയർത്തണം. ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ്. അതിൽ ഇരുന്നൂറ് ദിവസവും തൊഴിലാളികൾക്ക് ജോലി കിട്ടണം. മറ്റൊരു ഡിമാൻഡ്, ഒരു തൊഴിലാളിയുടെ കൂലി അറുന്നൂറ് രൂപയിലേക്ക് ഉയർത്തണം. കേരളത്തിൽ ഒരു തൊഴിലാളിക്ക് കിട്ടുന്ന കൂലി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് അഖിലേന്ത്യാ തലത്തിൽ കൂലി വർദ്ധിപ്പിക്കാൻ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അങ്ങനെ തീരുമാനമെടുത്തപ്പോൾ ഏറ്റവും കുറഞ്ഞ കൂലി വർധനവിൽ കുറഞ്ഞിരിക്കുന്നത് കേരളത്തിലാണ്. എന്തിനാണ് ഈ കേരളത്തോടിങ്ങനെ ഈ അവഗണന കാണിക്കുന്നത്? കേരളത്തോട് എന്തിനാണ് കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനെ പ്രതികാരത്തോടു കൂടിയുള്ള നിലപാട് സ്വീകരിക്കുന്നത്? കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് പിരിച്ചുകൊണ്ടുപോകുന്ന നികുതി നമുക്ക് തരാൻ തയ്യാറാകുന്നില്ല.
ഇവിടെ തൊഴിലുറപ്പ്, ആശ, അംഗൻവാടി, ഉച്ചഭക്ഷണം പാകം ചെയ്യുന്നവർ, എൻ എച്ച് എം മേഖലയിൽ ജോലി ചെയ്യുന്നവർ, ഇവരെല്ലാം ഒരു പ്രത്യേക പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരാണ്. അവരെല്ലാമാണ് സ്കീം വർക്കേഴ്സ് എന്ന നിലയിൽ അറിയപ്പെടുന്നത്. ഈ സ്കീം വർക്കേഴ്സ് സ്കീം വർക്കേഴ്സ് എന്ന നിലയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് അഖിലേന്ത്യാ തലത്തിൽ എന്തെങ്കിലും ഒരു തൊഴിൽ സംരക്ഷണ നിയമമുണ്ടോ? അവർക്ക് മിനിമം കൂലി ബാധകമാണോ? കേരളത്തിൽ എൺപത്തഞ്ച് മേഖലകളിൽ മിനിമം കൂലിയുണ്ട്. ആ മിനിമം കൂലിയിൽ തൊഴിലുറപ്പില്ല, അംഗൻവാടിയില്ല, ആശാവർക്കർമാരില്ല, എൻ എച്ച് എമ്മിൽ ജോലി ചെയ്യുന്നവരില്ല, സ്കൂളുകളിൽ ഉച്ചഭക്ഷണം പാകം ചെയ്യുന്നവരില്ല. ഈ മിനിമം കൂലിയിൽ ഇവരൊന്നും ഉൾപ്പെടുത്തത്തക്ക നിലയിലുള്ള ഒരു നിയമ നടപടിയും ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല. ഇപ്പോ നിലവിലുള്ള മിനിമം കൂലി തന്നെ എടുത്തു കളയാൻ കേന്ദ്ര ഗവൺമെന്റ് നിലപാടുകൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ലേബർ കോഡ്. ഇരുപത്തൊമ്പത് തൊഴിൽ നിയമങ്ങൾ റദ്ദ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് പകരം നാല് ലേബർ കോഡുകൾ നടപ്പിലാക്കുകയാണ്. അങ്ങനെ ലേബർ കോഡുകൾ നടപ്പിലാ നടപ്പിലാക്കുമ്പോൾ തൊഴിൽ സമയം എട്ട് മണിക്കൂർ എന്നുള്ളത് പന്ത്രണ്ട് മണിക്കൂറിലേക്ക് ഉയർത്തുകയാണ്. അഖിലേന്ത്യാ തലത്തിൽ തൊഴിൽ മേഖലയാകെ നാല് മേഖലകളായി തിരിച്ച് പ്രത്യേകം പ്രത്യേകം മിനിമം കൂലി നാല് മേഖലയ്ക്ക്. കേരളത്തിൽ, അവിടെ പറഞ്ഞത് കേരളത്തിൽ എൺപത്തഞ്ച് മേഖലയിൽ മിനിമം കൂലിയുണ്ട്. ഇതൊരു കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനത്തിന്റെ ഭാഗമായി ഈ തൊഴിൽ മേഖലയിൽ നാം നേരിടുന്ന പ്രശ്നമാണ്. ഓരോ ബജറ്റ് നമ്മുടെ മുമ്പിൽ വരുമ്പോഴും കേന്ദ്ര ഗവൺമെന്റ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അനുവദിക്കുന്ന പദ്ധതി വിഹിതം വൻതോതിൽ വെട്ടിക്കുറയ്ക്കുകയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളെ സഹായിക്കുന്നതാണോ? നാദാപുരത്ത് വിളിച്ച മുദ്രാവാക്യം മോശമായി പോയി എന്ന് പിന്നീട് അവർക്ക് തോന്നി. പിന്നീട് അവർ സോഷ്യൽ മീഡിയ പത്രങ്ങളൊക്കെ ഉപയോഗിച്ച് അതിന് പിൻവലിച്ചിട്ടുണ്ട്. അങ്ങനത്തെ മുദ്രാവാക്യം ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അത് പിൻവലിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥിയും പിന്നീട് ഇത് മോശമായി പോയി എന്ന് നാടാകെ പറഞ്ഞതിന് ശേഷം പറഞ്ഞിട്ടുണ്ട്. ഈ മുദ്രാവാക്യം വിളിച്ചത് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ മുദ്രാവാക്യം വിളിച്ചത് സോഷ്യൽ മീഡിയയിൽ വന്ന സമയത്ത് ഒന്നുകിൽ അന്നോ അതിന്റെ പിറ്റേ ദിവസമോ അതിന് തിരുത്തണ്ടേ? ജനങ്ങളാകെ എതിർക്കുന്നു, തൊഴിലാളികളാകെ എതിർക്കുന്നു. തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ, ഞങ്ങൾ തൊഴിലുറപ്പ് പെണ്ണുങ്ങളല്ല. അത് നടത്തുന്ന തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ മോശമെന്നല്ലേ? തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ ഞങ്ങൾ തൊഴിലുറപ്പ് പെണ്ണുങ്ങളല്ല. അപ്പൊ തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ എന്നുള്ളത് സമൂഹത്തിൽ രണ്ടാം തരല്ലേ? എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ടവരും തൊഴിലുറപ്പ് പദ്ധതിയിലില്ലേ? ഇതിന്റെ പിറകിലൊരാശയമുണ്ട്. നാദാപുരം മേഖലയിൽ മുൻകാലങ്ങളിൽ പാവപ്പെട്ടവരെ, പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തെ ചെക്കനെന്നും പെണ്ണെന്നും വിളിച്ച സംഭവമുണ്ടായിരുന്നു ദീർഘകാലം. പ്രമാണിമാരുടെ കുടുംബത്തിൽപ്പെട്ടവർ, ചിരുതപ്പെണ്ണ്, മാണിക്കപ്പെണ്ണ്, എത്ര പ്രായമുണ്ടെന്ന് നോക്കൊന്നുമില്ല. എത്ര പ്രായമുള്ള മുത്തശ്ശിയാണെങ്കിലും മാതപ്പെണ്ണ് എന്ന് വിളിക്കും, ചിരുതപ്പെണ്ണ് എന്ന് വിളിക്കും, മാണിക്കപ്പെണ്ണ് എന്ന് വിളിക്കും, കല്യാണിപ്പെണ്ണ് എന്ന് വിളിക്കും. അത് എത്ര ചെറിയ പ്രായം കുറഞ്ഞ കുട്ടികളാണെങ്കിലും വിളിക്കും. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. പുരുഷന്മാരോ കണ്ണൻ ചെക്കൻ, ഗോപാലൻ ചെക്കൻ, കൃഷ്ണൻ ചെക്കൻ, രാമൻ ചെക്കൻ, ഇങ്ങനെയൊക്കെ ചെക്കൻ കൂട്ടിയാണ് വിളി. അത് പ്രമാണിമാരുടെ വീട്ടിലുള്ളവരാണെങ്കിൽ അതിന്റെ ചെറിയ കുട്ടികൾ വരെ ഈ വലിയവർ വിളിക്കുന്ന ഇത് കേട്ടിട്ട് രാമചക്കൻ വന്ന് ഒരു തെങ്ങേറ്റ തൊഴിലാളി വന്നാൽ പറയും ഒരു കണാർ ചെക്കൻ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു നാദാപുരം മേഖലയിൽ. അതവസാനം അതാണ് ചെക്കൻ വിളിക്കെതിരായി പെൺവിളിക്കെതിരായി നടന്നിട്ടുള്ള സമരം. പെണ്ണ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ദോഷമുണ്ട് എന്നുള്ള അർത്ഥത്തിലല്ല. പക്ഷെ മുതിർന്നവരെ പെണ്ണെന്നാരെങ്കിലും വിളിക്കോ? ഒരു പ്രായമുള്ള ഒരു അമ്മച്ചിയെ, ഒരു മുത്തശ്ശിയെ ആരെങ്കിലും കല്യാണി പെണ്ണെന്ന് വിളിക്കോ? നമ്മുടെ നാട്ടിലാരും വിളിക്കില്ലല്ലോ. ഇങ്ങനെ ജാതി ഒരു പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തെ പ്രമാണിമാരുടെ വീട്ടിലുള്ളവർ ഇങ്ങനെ വിളിച്ചിരുന്നു അവിടെ. അത് അങ്ങനെയാണ് ചെക്കൻ വിളിക്കെതിരായ സമരം, പെൺവിളിക്കെതിരായ സമരം. കുറെ ആളുകളൊക്കെ മരിച്ചുപോയി. സംഘട്ടനത്തിൽപ്പെട്ട് വെടിവെച്ച് കത്തികൊണ്ട് കുത്തി. ഈ സമരം നടക്കുന്ന സമയത്ത് അങ്ങനെ കുറെ ആളുകൾ ആ മേഖലയിൽ മരിച്ചുപോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴൊരാളും ചെക്കനെന്ന് വിളിക്കുന്നില്ല, പെണ്ണെന്ന് വിളിക്കുന്നില്ല. അങ്ങനെ ഈ ഒരു പ്രമാണിത്വത്തിന്റെ ഭാഗമായി നിലപാടുകളെടുത്ത ഒരു കുടുംബത്തിൽപ്പെട്ട സ്ത്രീയാണ് ഈ മുദ്രാവാക്യം വിളിച്ചു കൊടുത്തത്. അതുകൊണ്ട് അത് മനസ്സിൽ ഇപ്പോഴും കുടി ഉറച്ചു നിൽക്കുന്ന മാഞ്ഞു പോകാത്ത അടിമ മനോഭാവത്തിന്റെ പ്രതിധ്വനിയാണ് വന്നത്. തന്നേക്കാൾ താഴെയുള്ളവർ, തങ്ങളെക്കാൾ താഴെയുള്ളവർ, പാവപ്പെട്ടവർ, സാധാരണക്കാർ, അതേത് മതം നോക്കിയിട്ടല്ല, ഏത് ജാതി എന്ന് നോക്കിയിട്ടല്ല, അവരെല്ലാം മ്ലേച്ഛന്മാരാണ്. അങ്ങനെ ഒരു മനസ്സില്ലെങ്കിൽ എങ്ങനെയാണ് ഞങ്ങൾ തൊഴിലുറപ്പ് പെണ്ണുങ്ങളല്ല, ആ കൂട്ടത്തിൽ ഈ മുദ്രാവാക്യം ഏറ്റുവിളിച്ചവരും തൊഴിലുറപ്പ് പെണ്ണുങ്ങളുണ്ടാവും, തൊഴിലുറപ്പ് ജോലി ചെയ്യുന്നവരുണ്ടാവും. അങ്ങനെ ഒരു മനസ്സെങ്ങനെയാണ് വരുന്നത്? അവിടെയാണ് പ്രശ്നം. നിങ്ങൾ ആലോചിച്ച് നോക്ക്. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ശൈലജ ടീച്ചറാണ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അവര് ജോലി രാജിവെച്ച് സ്ത്രീ വിമോചനത്തിന് വേണ്ടി, സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി മുഴുവൻ സമയ പ്രവർത്തകയായി മാറിയിട്ടുള്ള ഒരു അധ്യാപികയാണ്. ആ ടീച്ചർ കെമിസ്ട്രി അധ്യാപികയായിരുന്നു. പിന്നീട് അവര് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകയായി. ആ ടീച്ചറെ കുറിച്ച് പറയാം, ഇത് തയ്യൽ ടീച്ചറാണ്. തയ്യൽ ടീച്ചർ എന്ന് പറഞ്ഞാൽ ശൈലജ ടീച്ചർക്ക് ഒരു അഭിമാനക്ഷയമൊന്നും വരില്ല. കാരണം തയ്യൽ ടീച്ചറെയും അംഗൻവാടി ടീച്ചറെയും എല്ലാവരെയും ഒന്നിച്ച് കാണുന്നവരാണ് ഈ ടീച്ചർ. അവരെ പറ്റി ഇവർ തയ്യൽ ടീച്ചറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ക്ഷതമേൽക്കില്ല, അതിനവർക്കൊരു പ്രതിഷേധമില്ല, അവർ വിളിച്ചോട്ടെ. പക്ഷെ ഇങ്ങനെ വിളിക്കുന്നവർ വളരെ ബോധപൂർവമാണ്. ഇങ്ങനെ വിളിക്കുന്നത് വളരെ ബോധപൂർവമായ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ടീച്ചർക്ക് സമൂഹത്തിൽ ഉയർന്ന സ്ഥാനം വന്നിട്ടുണ്ട്. അവര് കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ ഒരുപാട് സേവനം നമ്മുടെ സമൂഹത്തിൽ ചെയ്തിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തിലും ഒരു പ്രൈമറി ഹെൽത്ത് സെന്റർ, അതിലൊരു ഡോക്ടർ. അങ്ങനെയുള്ള പ്രൈമറി ഹെൽത്ത് സെന്റർ എല്ലാം ഇന്ന് മൂന്ന് ഡോക്ടറുള്ള സ്ഥാപനമായി മാറിയിട്ടുണ്ട്. പെരുവണ്ണാമൂഴി പ്രൈമറി ഹെൽത്ത് സെന്റർ മൂന്ന് ഡോക്ടർ ഉണ്ടല്ലോ, ചിലപ്പോൾ കൂടുതൽ ഡോക്ടർമാരുണ്ടാവാറുണ്ട്. മൂന്ന് ഡോക്ടർ എന്തായാലും ഉണ്ട്. അതിന് അനുബന്ധ ജീവനക്കാർ. പന്നിക്കോട്ട് ഒരു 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 കുടുംബാരോഗ്യ കേന്ദ്രമല്ലേ? സാധാരണ ഒരു പഞ്ചായത്തിൽ ഒരു കുടുംബാരോഗ്യ കേന്ദ്രം. ചക്കിട്ടപാറ പഞ്ചായത്തിൽ രണ്ട് കുടുംബാരോഗ്യ കേന്ദ്രമുണ്ട്. പന്നിക്കോട്ടൂരുണ്ട്, ഇവിടെയുണ്ട്. ടീച്ചറെ കാലത്തല്ലേ അനുവദിച്ചത്? നിപ്പ വൈറസിനെതിരായ നിലപാട്. ഇങ്ങനെയുള്ള സേവനത്തിന്റെ ഭാഗമായി നിങ്ങളുടെ എല്ലാ മനസ്സിൽ, നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ കുടുംബങ്ങളുടെയും മനസ്സിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയ വ്യത്യാസമന്യേയുള്ള കുടുംബങ്ങളിലെ സ്ത്രീകളുടെ മനസ്സിൽ ടീച്ചർക്കൊരു സ്ഥാനമുണ്ട്. അങ്ങനെയുള്ളൊരു ടീച്ചർക്ക് തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ പോകുന്നു എന്ന ഒരു സാഹചര്യം മനസ്സിലാക്കി ടീച്ചറെ സമൂഹത്തിന് അപമാനിക്കാൻ തയ്യാറായിരിക്കുക. ആ അപമാനത്തിന് പിന്തുണ നൽകിക്കൊണ്ട് രണ്ട് എം എൽ എമാരിപ്പം രംഗത്ത് വന്നിട്ടുണ്ടെന്നാണ് കേട്ടത്. രണ്ട് വനിതാ എം എൽ എമാർ രംഗത്ത് വന്നിട്ടുണ്ടെന്നാണ് കേട്ടത്. എന്നാലും അത് അവരുടെ കൃത്യം അവർ നിർവഹിക്കട്ടെ.
ഇങ്ങനെയുള്ള ഈ ടീച്ചറെ കഴുത്തങ്ങ് വെട്ടിക്കളയുക. ടീച്ചർ എന്നിട്ട് പുതിയൊരു വേറൊരു കഴുത്ത് വെക്കുക. ചില ചിത്രത്തിൽ ടീച്ചറെ കഴുത്ത് നിലനിർത്തുക, ശരീരം വേറെ ആരുടെതെങ്കിലും ശരീരം കൂട്ടിച്ചേർക്കുക. എന്തിനു വേണ്ടിയാണ്? മോശമാണെന്ന് ചിത്രീകരിക്കാൻ വേണ്ടി, ടീച്ചർ മോശമാണെന്ന് ചിത്രീകരിക്കുന്നതിന് വേണ്ടി ഇങ്ങനെയുള്ള പ്രചാരവേല സോഷ്യൽ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിച്ച് അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നടന്നു കഴിഞ്ഞാൽ ടീച്ചർക്ക് വലിയ തോതിൽ ജനങ്ങൾക്കുണ്ടായ അംഗീകാരത്തിൽ നിന്ന് ഇടിവ് തെറ്റുമെന്നാണ് അവർ കണക്കൂട്ടിയിരിക്കുന്നത്. ടീച്ചർ വളരെ വൈകാരികമായി ആരെയും വേദനിപ്പിക്കുക, ഒരു സ്ത്രീയല്ലേ എന്ന് നിലയ്ക്ക്, ഒന്ന് അവരൊരു അമ്മയല്ലേ, ഒരു സ്ത്രീയല്ലേ, അവർ ഈ സാമൂഹ്യ പ്രവർത്തനം ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാ അപമാനവും അവർ സഹിച്ചോളുന്നുണ്ടോ? അങ്ങനെ അപമാനിക്കുന്നത് എന്തിനാണ്? തെരഞ്ഞെടുപ്പിൽ മറുപക്ഷം ജയിക്കാൻ വേണ്ടിയിട്ടാണ് ടീച്ചറെ അങ്ങനെ ടീച്ചറെ അപമാനിക്കാതെ നല്ല രാഷ്ട്രീയ കാര്യങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് ആയിക്കോട്ടെ, ആർക്കെങ്കിലും വല്ല പ്രയാസമെങ്കിലുണ്ടോ? ഇതാ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ടീച്ചർ കഴിഞ്ഞ ദിവസം പത്രക്കാരെ വിളിച്ചു പറഞ്ഞു, ഇന്നതെല്ലാമാണ് അവർ ചെയ്യുന്നത്. കായണ്ണയിലെ ഒരു ലീഗ് പ്രവർത്തകന്റെ മകനെതിരായി പേരാമ്പ്ര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്തിനാ കേസെടുത്തെന്നറിയോ? ടീച്ചർക്കെതിരായി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി ടീച്ചർക്കെതിരായി നടത്തുന്ന ഈ ആക്ഷേപങ്ങളെ കുറിച്ച്, ഈ ഈ വിലയിടിച്ച് കാണിക്കുന്ന അപമാനിക്കുന്ന ഈ നിലപാടുകളെ കുറിച്ച് അന്വേഷിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി പനോളി പക്ഷം നൽകിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പേരാമ്പ്ര പോലീസ് അന്വേഷണം നടത്തി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. കായണ്ണയിലെ ഒരു ലീഗ് പ്രവർത്തകന്റെ മകന് മകനെതിരായി. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ടീച്ചർ വരുന്നുണ്ട്. നിങ്ങൾ ടീച്ചറെ സ്വീകരിക്കുക, ടീച്ചർ പറയുന്നത് നിങ്ങൾ കേൾക്കുക. തുടർന്നുള്ള ദിവസങ്ങൾ നല്ല ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണം. എല്ലാവരും ചുറ്റികരുവാ നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ശൈലജ ടീച്ചറെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഞാൻ.